Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹോമത്തിൽ പങ്കെടുക്കാൻ ശാലിനിയും എത്തിയിരിക്കുന്നു. എന്നാൽ ശാലിനി വന്നത് സത്യഭാമയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. അവിടെയും ആ ക്ഷേത്രത്തിൽ വെച്ചും ശാലിനിയെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണ് ഭാമ. ഇതിപ്പോ ആര് ക്ഷണിച്ചിട്ടാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, സത്യമ്മയെ ഞാൻ ക്ഷണിച്ചിട്ടാണ് വന്നത്. പപ്പിക്ക് വേണ്ടിയുള്ള പൂജയല്ലേ, എല്ലാവരും പങ്കെടുക്കുന്നത് നല്ലതല്ലേ എന്ന് ശാലിനി പറയുന്നു. ശ്യാമയോട് ദേഷ്യപ്പെടാൻ തുടങ്ങുകയായിരുന്നു ഭാമ. എന്നാൽ അത് മനസ്സിലാക്കി വിഷ്ണു പറയുന്നു, അമ്മേ നിർത്ത്, ഇതൊരു അമ്പലമാണ്, ഇനി അവളെ മെക്കിട്ട് കയറണ്ട. പറഞ്ഞില്ലെങ്കിൽ തന്നെ ഇവിടെ ആർക്കും വരാം, ഇതൊരു അമ്പലമായതുകൊണ്ട് തന്നെ. നിന്നോട് ഞാനൊന്നും ചോദിച്ചില്ല, എന്തെങ്കിലും ചോദിക്കുമ്പോൾ മാത്രം മറുപടി പറഞ്ഞാൽ മതി എന്ന് ഭാമ വിഷ്ണുവിനോട്. ഭാമ പപ്പി ഇപ്പോൾ അവിടേക്ക് ഓടി വന്നു. പ്രദക്ഷിണം നടക്കുന്ന ആ സ്ഥല പ്രദക്ഷിണം കഴിഞ്ഞെങ്കിൽ ഹോമം നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലാൻ പറഞ്ഞു എന്ന് പപ്പി പറയുന്നുണ്ട്. ദേഷ്യത്തോടെ ഭാമ ശാലിനി ഒന്ന് നോക്കിയിട്ട് പോകുന്നു. എല്ലാവരും അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ശാലിനി അങ്ങോട്ടേക്ക് വരാൻ നിർബന്ധിക്കുകയാണ് വിഷ്ണു. ശാലിനി ഇപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മകൾ പത്മിനിയുടെ ജീവൻ സംരക്ഷിക്കാനാണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്, അതിനെ ഒരു തടസ്സവും വരാതെ നോക്കണേ. പത്മിനിയെ പ്രസവിച്ച അമ്മ എന്ന നിലയിൽ അതിൻ്റെ കടമയാണ്, അതിനെ ഒരു വിഘ്നവും വരുത്താതെ പത്മിനിയെ കാത്തുകൊള്ളണേ എന്നൊക്കെ ഇങ്ങനെ ശാലിനി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയം സുസ്മിത മറ്റൊരു പ്ലാൻ ഒപ്പിക്കുകയാണ്. സുസ്മിത ഇപ്പോൾ ശാലിനി ഫോൺ ചെയ്യുന്നു. സുസ്മിതയുടെ സ്വരം മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയിട്ട് സാരിത്തുമ്പ് കൊണ്ട് ഒരു ഫോൺ മറച്ച് പിടിക്കുകയാണ്. സ്വരം മാറ്റി സംസാരിക്കുന്നു. ഇതാരാണെന്ന് ശാലിനി ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നു, എന്നെ ഒരു ഫ്രണ്ടായിട്ടോ ശത്രുവായിട്ടോ മിത്രമായിട്ടോ എങ്ങനെ വേണമെങ്കിലും എന്നെ കാണാം, അതിലൊന്നും എനിക്ക് ഒരു വിരോധവുമില്ല. എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾക്ക് ആള് തെറ്റിയതാണെന്ന് തോന്നുന്നു എന്ന് ശാലിനി പറയുമ്പോൾ സുസ്മിത പറയുന്നു, കളക്ടർ ശാലിനി വിഷ്ണുവിന്റെ നമ്പറിലേക്ക് വെറുതെ ഒരു കോള് വിളിച്ച് കളിയാക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. ഇതാരാണെന്നും എന്താണെന്നും അറിഞ്ഞിട്ടുള്ള വിളിയാണ്. ശരി, എന്തിനാണ് വിളിച്ചത് അത് പറയുന്ന ശാലിനി. എന്തായാലും ഇങ്ങനെ ഒരു സ്പാം കോൾ വിളിച്ചതിൽ നിന്നും നീ നിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ തയ്യാറല്ലെന്ന് മനസ്സിലായി. എന്തിനാണ് എന്നെ വിളിച്ചത് എന്ന് ശാലിനി. ഒരു സഹായം ചെയ്യാനാണ്, ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു സഹായം. അങ്ങനെ ഒരു സഹായം ചെയ്യാൻ എന്നെ നിങ്ങളൊന്ന് അനുവദിക്കണം എന്ന് സുസ്മിത പറയുമ്പോൾ എന്ത് സഹായമാണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ എന്ത് സഹായമാണ് ചെയ്യാൻ പോകുന്നത് എന്ന് ശാലിനി ചോദിക്കുന്നു. പപ്പിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പൂജയിൽ പങ്കെടുക്കാൻ വന്നത് എന്നും നിന്റെ മകളാണ് പപ്പി എന്നും സത്യഭാമയ്ക്ക് അറിയില്ലല്ലോ. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശാലിനി. അത് ഒന്ന് അറിയിച്ചു കൊടുക്കണം. എന്താ അറിയിക്കട്ടെ എന്ന് സുസ്മിത. നീ ആരാ, നിന്റെ ഉദ്ദേശം എന്താണ് എന്ന് ശാലിനി പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, പറഞ്ഞല്ലോ ശാലിനി, ഞാനൊരു പരോപകാരിയാണ്. മറ്റുള്ളവർക്ക് ഇതുപോലെയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതാണ് എൻ്റെ പണി. അത് ചെയ്യാൻ നീ എന്നെ ഒന്ന് അനുവദിക്കേ പ്ലീസ്. ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ലെന്നേ. എന്ത് ചെയ്യാം, എൻ്റെ സ്വഭാവം അങ്ങനെയായിപ്പോ എന്ന് പറയുന്നു. എടി, നീ ഇത് ആരോടാ പറയുന്നതെന്ന് നിനക്ക് വല്ല ഓർമ്മയുമുണ്ടോ? ഞാനൊന്ന് ഇൻഫോം ചെയ്താൽ നീ അകത്താണ് എന്ന് ശാലിനി. എനിക്ക് അകത്ത് പോകുന്നതിൽ എനിക്കൊരു പരാതിയുമില്ല എന്റെ ശാലിനി. പക്ഷേ നിന്റെ അവസ്ഥ അതാണോ? ഈ രഹസ്യം അറിഞ്ഞാൽ ശാരദാമ്മയുടെ മൂന്നാമത്തെ മകളായ ശാരദയും ശ്യാമയും സത്യഭാമ ശ്യാമയെ കുറ്റിച്ചൂലിനടിച്ച് പുറത്താക്കും.
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, രോഹിത് ശ്യാമയുടെ കഴുത്തിനെ കുത്തിപ്പിടിച്ച് ഇത്രയും നാള് വഞ്ചിച്ചതിന്റെ പ്രതികാരം വീട്ടുന്ന മനോഹരമായ ഒരു കാഴ്ച. പെട്ടെന്ന് ആ കാഴ്ച ഓർക്കുകയാണ് ശാലിനി. രോഹിത് ശ്യാമയുടെ കരണത്തടിച്ചിട്ട് പറയുന്നു, നീ ഇത്രയും നാള് എന്നെ ചതിക്കുമായിരുന്നു അല്ലേ? പപ്പി നമ്മുടെ മോളല്ല എന്നുള്ള രഹസ്യം എന്തിനാണ് എന്നിൽ നിന്നും മറച്ചു വെച്ചത്? അപ്പോ നീ എന്നെ വിഡ്ഢിയാക്കുമായിരുന്നു അല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും ശ്യാമയുടെ കരണത്തടിക്കുന്ന രോഹിത്തിനെ. അവൻ ചിലപ്പോൾ ശ്യാമയെ കൊന്നു എന്നിരിക്കും. അനാഥയായ അവന് ആകെയുള്ളൊരു അവകാശിയാണ് പപ്പി. അതുകൂടി അവന്റെ സ്വന്തമല്ല എന്നറിഞ്ഞാൽ അവന് ഭ്രാന്ത് വരും, മുഴുഭ്രാന്ത്. അപ്പൊ പിന്നെ ശ്യാമയെ കൊല്ലുന്നത് കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഭ്രാന്തന്മാർക്ക് ഇപ്പോൾ എന്തും ചെയ്യാമല്ലോ. പിന്നെ ഞാൻ അത്ര ചീപ്പല്ല, അത്യാവശ്യം മനസ്സലിവുള്ളവളാണ്. മറ്റുള്ളവരുടെ സങ്കടം കണ്ട് വേദനിക്കുന്നവൾ തന്നെയാണ്. നീ ഇപ്പോ ത്രിശങ്ക സ്വർഗത്തിലാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനിപ്പോൾ ഈ രഹസ്യം സത്യഭാമയെ അറിയിക്കുന്നില്ല. എന്താണ് നിന്റെ ഉദ്ദേശം? പണമാണോ എന്ന് ശാലിനി. കളക്ടറല്ലേ, പണം കാണുമെന്ന് എനിക്കറിയാം. അത് നീ ആ ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിലേക്ക് അങ്ങിട്ടേക്ക്, കുറച്ച് പുണ്യം എനിക്ക് കിട്ടട്ടെ എന്ന് സുസ്മിത. പിന്നെ നിന്റെ ഉദ്ദേശം എന്താണെന്ന് ശാലിനി ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നു, സ്വന്തം കുഞ്ഞിന്റെ പൂജാ ചടങ്ങിൽ പങ്കെടുക്കാനല്ലേ നീ വന്നത്? നീ ആ പൂജയിൽ പങ്കെടുക്കരുത്. ഞാനിപ്പോ ഈ രഹസ്യം പറഞ്ഞാലും പപ്പിയുടെ ജീവിതം ചിന്ന പിന്നമാകും. പപ്പിയുടെ മാത്രമല്ല ശ്യാമയുടെയും രോഹിത്തിന്റെ ആ കുടുംബം തന്നെ ഇല്ലാതാകും. നീ ആ ഹോമത്തിൽ പങ്കെടുക്കാതിരുന്നാൽ ഇതൊന്നും സംഭവിക്കില്ല. അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ശ്യാമ കാര്യങ്ങൾ ചെയ്യും. നിനക്ക് ഞാനൊരു 5 മിനിറ്റ് സമയം തരും. അതിനുള്ളിൽ നീ അവിടുന്ന് പോണം. ഇല്ലെങ്കിൽ ഇവിടെ നടക്കാൻ പോകുന്നത് നീ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും എന്ന് പറഞ്ഞ് സുസ്മിത ഫോൺ വെച്ചു. ഇതാരായിരിക്കും എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്? പ്രാങ്ക് കോൾ ആയതുകൊണ്ട് അറിയാനും കഴിയില്ല. സുസ്മിതയായിരിക്കുമോ? അവൾക്ക് ഇങ്ങനെയുള്ള തറപ്പണി ചെയ്യാൻ സാധിക്കുമെന്നും ശാലിനി വിചാരിക്കുന്നുണ്ട്. സുസ്മിതയുടെ നമ്പറിലേക്ക് വിളിച്ചു നോക്കിയാലോ എന്ന് ശാലിനി വിചാരിക്കുന്നുണ്ട്. ഉടൻ തന്നെ സുസ്മിതയെ വിളിക്കുകയാണ് ശാലിനി. സുസ്മിത വിചാരിക്കുന്നു വിളിച്ചത് ഞാനാണോ എന്നറിയാനുള്ള കളക്ടറുടെ തന്ത്രം. മോളെ ശാലിനി, ഇത് സുസ്മിതയാണ്. നീ മാനത്ത് കാണുമ്പോൾ ഈ സുസ്മിത ശൂന്യാകാശത്ത് കാണും. സുസ്മിത ഇപ്പോൾ എവിടെയാണെന്ന് ശാലിനി ചോദിക്കുന്നു. എനിക്ക് സുസ്മിതയെ കൊണ്ടൊരു ആവശ്യമുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നു. ഞാൻ ഇവിടെ നിന്ന് ഒരല്പം ദൂരെയാണല്ലോ ശാലിനി എന്ന് സുസ്മിത. ഞാനൊരു അത്യാവശ്യം നടക്കുവാണ്. കുറെ കാലം ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ. ആ സമയത്ത് ഈ ജഗതി ഒപ്പിച്ച പണിയാണ്. ഞാനിവിടെ വന്നതിന് ശേഷം നമുക്ക് നേരിട്ട് കാണാമെന്ന് സുസ്മിത. ശരിയെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. അപ്പോ എന്നെ വിളിച്ചത് സുസ്മിത അല്ലേ? അപ്പൊ പിന്നെ ആരാ? ആരാണെങ്കിലും അടുത്തറിയാവുന്ന ആരോ ഒരാളാണ്. ആരായിരിക്കും അത് എന്നൊക്കെ ശാലിനി വിചാരിക്കുന്നു. എന്തായാലും ആ ക്ഷേത്രത്തിന്റെ പരിസരത്ത് തന്നെയുണ്ട് സുസ്മിതയും. എല്ലാം നോക്കുകയാണ് സുസ്മിത. സത്യഭാമ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് തൊഴുതുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതേ സമയത്താണ് സുസ്മിതയുടെ വിളി. ഇത് സത്യഭാമയല്ലേ സംസാരിക്കുന്നത്? ഞാൻ കുറച്ച് ദൂരെ നിന്ന് വിളിക്കുകയാണ്. എൻ്റെ പേര് സുനിത. എനിക്ക് അത്യാവശ്യമായി കളക്ടറോടൊന്ന് സംസാരിക്കണമെന്ന് പറയുന്നു. കളക്ടറോട് സംസാരിക്കണമെങ്കിൽ അവളുടെ ഫോണിലേക്ക് വിളിക്കണം. ഇത് എൻ്റെ ഫോണാണെന്ന് സത്യഭാമ പറയുന്നു. അയ്യോ, അങ്ങനെ പറയരുത്. കളക്ടറുടെ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടാത്തോണ്ടാണ് ഈ നമ്പറിലേക്ക് വിളിക്കുന്നത്. കളക്ടറുടെ മദറിലോടെ ഫോൺ നമ്പറാണെന്ന് പറഞ്ഞ് തന്നതാണ്. അറിഞ്ഞാൽ എന്ത് കാര്യവും നടത്തിത്തരും എന്ന് പറഞ്ഞു. എനിക്ക് എങ്ങനെയെങ്കിലും കളക്ടറോടൊന്ന് സംസാരിച്ചാൽ മാത്രം മതിയെന്ന് സുസ്മിത. ഞാനിവിടെ ക്ഷേത്രത്തിൽ നിൽക്കുകയാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങൾ മറ്റെന്തെങ്കിലും വഴി നോക്കൂ എന്ന് ഭാമ.
അങ്ങനെയൊന്നും പറയരുത്, ഇത് രണ്ടുപേരുടെ ജീവിത പ്രശ്നമാണ്. ഇതിന് പരിഹാരം കാണാൻ പറ്റിയില്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ആത്മഹത്യ ചെയ്യും. കളക്ടർ ഏതോ ക്ഷേത്രത്തിൽ ചടങ്ങിന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അതാണ് മേഡത്തിന്റെ നമ്പർ തപ്പി വിളിച്ചത്. മേഡം ദയവ് ചെയ്ത് ആ കളക്ടറിന്റെ ഫോണിലേക്ക് ഒന്ന് കൊടുക്കാമോ? ഇത് വലിയ ശല്യമായല്ലോ. ശരി, ഞാനൊന്ന് നോക്കട്ടെ എന്ന് ഭാമ. ആ സമയം സത്യ അതുവഴി പോകുന്നത് കാണുന്നു. ഡി ഇങ്ങോട്ട് വന്നേ എന്ന് ഭാമ പറയുന്നുണ്ട്. ഈ ഫോൺ നിന്റെ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ സത്യ ആ ഫോണുമായി ശാലിനിയുടെ അരികിലേക്ക് ചെല്ലുന്നു. അമ്മേ, അമ്മയ്ക്കൊരു ഫോണുണ്ട് എന്ന് പറഞ്ഞ് സത്യഭാമയുടെ ഫോണുമായിട്ട് അവിടേക്ക് വന്നു. ഇതാരാ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇത് ഞാൻ നേരത്തെ വിളിച്ച നിന്റെ ഫ്രണ്ട് തന്നെയാണ്. വളരെ മാന്യമായ രീതിയിലാണ് നിന്നോട് അവിടെ നിന്ന് പോകാൻ പറഞ്ഞത്. പക്ഷേ നീ കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് സത്യഭാമയുടെ ഫോണിലേക്ക് തന്നെ വിളിക്കേണ്ടി വന്നത്. ഇനി ഞാൻ സത്യഭാമയെ വിളിക്കണോ എന്ന് സുസ്മിത ചോദിക്കുന്നു. അങ്ങനെ വിളിച്ചാൽ എനിക്ക് പലതും പറയേണ്ടി വരും. എന്നെക്കൊണ്ട് അങ്ങനെ ഒരു സാഹസം ചെയ്യിപ്പിക്കണോ? 2 മിനിറ്റ് സമയം ഞാൻ തരും. അതിനുള്ളിൽ നീ അവിടുന്ന് പോയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. തകർത്ത് കളയും നിന്റെ ജീവിതമെന്ന് സുസ്മിത പറഞ്ഞ് ഫോൺ വെച്ചു. മോളി ഫോൺ കൊണ്ടുപോയി സത്യാമ്മയ്ക്ക് കൊടുക്കാൻ പറയുന്നുണ്ട് സത്യയോട് ശാലിനി. അങ്ങനെ ആ ഫോൺ കൊണ്ടുപോയി കൊടുക്കുകയാണ് സത്യ. ശാലിനി ഉടൻ തന്നെ ടവർ ലൊക്കേഷൻ കണ്ടെത്താനുള്ള ഒരു പരിപാടിയിലാണ്. സത്യ പ്രാർത്ഥനയോടെ നിൽക്കുന്നു. ഭഗവാനെ, എനിക്കൊന്ന് അച്ഛനെ കാണണം. ശാരദാമ്മയോടും ശാലിനിയമ്മയോടും ചോദിച്ചിട്ടൊന്നും അച്ഛനെ കാണാൻ പറ്റുന്നില്ല. എങ്ങനെയാണ് എൻ്റെ അച്ഛൻ ഇരിക്കുന്നത് ഒന്നും എനിക്കറിയില്ല. എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ എന്നെ കളിയാക്കുകയാണ്. എനിക്ക് അച്ഛനില്ലെന്നാണ് അവർ പറയുന്നത്. എനിക്ക് അവരുടെ മുന്നിൽ അച്ഛനെ കാണിച്ചു കൊടുക്കണം, കൊണ്ടുപോയി നിർത്തി കൊടുക്കണം. ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് എത്രയും പെട്ടെന്ന് എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് നിർത്തണം. അച്ഛനെ കാണാതെ ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെ സങ്കടം കണ്ട് എന്നെ അനുഗ്രഹിക്കണേ എന്നൊക്കെയാണ് സത്യ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ഈ സമയം വിഷ്ണുവും അത് കാണുന്നു. വിഷ്ണു ഇപ്പോൾ സത്യയുടെ അരികിലേക്ക് വന്നു. സത്യ ഇങ്ങനെ വീണ്ടും പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ ഞാൻ കണ്ണടച്ച് നിൽക്കുകയാണ്, അച്ഛൻ്റെ രൂപമെങ്കിലും എന്നെ ഒന്ന് കാണിക്കണേ എന്ന് പറയുന്നുണ്ട്. അന്ന് തൊട്ട് മുന്നിലാണിപ്പോൾ വിഷ്ണു നിൽക്കുന്നത്. ഭഗവാൻ കണ്ടിട്ടുണ്ടാകുമോ? സുന്ദരനാണോ എൻ്റെ അച്ഛൻ? ആ രൂപം എനിക്കൊന്ന് കണ്ടാൽ മാത്രം മതി, ഒന്ന് കാണിച്ചതാ. എൻ്റെ അച്ഛനെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറയുന്നു. സങ്കടത്തോടെ ഞാൻ കണ്ണ് തുറക്കുകയാണെന്ന് പറയുന്നു. അപ്പോൾ കാണുന്നത് വിഷ്ണുവിനെ. വിഷ്ണു ഒരു പുഞ്ചിരിയോടെയാണ് നിൽക്കുന്നത്. ഇതെന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് വിഷ്ണു ചോദിക്കുന്നു. ഇത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അടുത്ത് വന്നപ്പോഴാണ് മോള് പ്രാർത്ഥിക്കുകയാണെന്ന് മനസ്സിലായത് എന്ന് പറയുന്നു. അച്ഛന്റെ രൂപം എൻ്റെ മനസ്സിൽ കാണിച്ചു തരാൻ ഞാൻ ഈശ്വരനോട് പറയുകയായിരുന്നു എന്ന് സത്യ. അച്ഛന്റെ രൂപം കാണാത്തതിൽ സത്യമോൾക്ക് സങ്കടമുണ്ടോ എന്ന് വിഷ്ണു ചോദിക്കുന്നു. അതുണ്ട്, പക്ഷേ നടക്കില്ലല്ലോ. പക്ഷേ ഭഗവാനും കണ്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ജോലി തിരക്കുള്ള ആളല്ലേ, ഇവിടെ അമ്പലത്തിൽ വന്നിട്ടുണ്ടാകില്ല എന്നൊക്കെ സത്യ പറയുന്നു. മോള് സങ്കടപ്പെടണ്ട, മോളുടെ അച്ഛൻ വരാനായിട്ട് ഈ ബിഗ് ഫ്രണ്ടും പ്രാർത്ഥിക്കാമെന്ന് വിഷ്ണു പറയുന്നു. ഹോമത്തിനിടയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. മിക്കവാറും ഈ പൂജയും ചടങ്ങുകളും ഒക്കെ കഴിയുമ്പോൾ സത്യമോളുടെ മുന്നിൽ സത്യമോളുടെ അച്ഛൻ എത്തുമെന്ന് വിഷ്ണു പറയുന്നു. ഇതേസമയം ശാലിനിയാണെങ്കിൽ ശാലിനിയെ വിളിച്ച ആളെ ആരാണെന്ന് അന്വേഷിക്കുന്നു.
ഒരു കളക്ടറിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അവളെ ഒന്ന് അറിയിക്കണം. ഈ കോമ്പൗണ്ടിൽ എവിടെയുണ്ടവൾ? എൻ്റെ ഈ വരവെല്ലാം അവൾ എവിടെയോ ഇരുന്ന് വീക്ഷിക്കുന്നുണ്ടാകും. പഠിച്ച കള്ളിയാണ് അവൾ. ഇപ്പോൾ എനിക്ക് അവളെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും എനിക്ക് അവളെ കണ്ടെത്താൻ കഴിയില്ല എന്നും ശാലിനി വിചാരിക്കുന്നു. ഇതേസമയം ശ്യാമ ശാലിനിയെ തിരക്കി നടക്കുന്നുണ്ട്. എന്താ ഇവിടെ ഒന്ന് മാറി നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശ്യാമ. സത്യാമ്മ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ശാലിനിയും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.